ദേ അടുത്ത യൂത്തനെക്കുറിച്ച് സഹപ്രവർത്തക പരാതിയുമായി മുഖ്യമന്ത്രിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. മാങ്ങാണ്ടിയുടെ പീഡന പരാതി കൊണ്ട് നിവർത്തിയില്ലാതിരിക്കുന്ന സന്ദർഭത്തിലാണ് തൃശ്ശൂരിലെ മാങ്ങാണ്ടിയുടെ ഉറ്റ അനുയായിയായ മറ്റൊരു യൂത്തൻ സഹപ്രവർത്തകയുടെ ചിത്രം മോർഫ് ചെയ്യാൻ ശ്രമിച്ചു എന്ന പരാതി ഉയർന്നിരിക്കുന്നത്. നേരത്തെ പരാതി കൊടുത്തപ്പോൾ മാങ്ങാണ്ടിയുമായി ബന്ധമുള്ള ഡിവൈഎസ് പിയെ സ്വാധീനിച്ച് ആ വിഷയം ഒതുക്കി തീർത്തു. ആ കേസുമായി ബന്ധപ്പെട്ട് തനിക്ക് നീതി കിട്ടിയിട്ടില്ല, മോർഫ് ചെയ്തവൻ ഇപ്പോഴും ഞെളിഞ്ഞ് നടക്കുന്നു എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് മറ്റൊരു youth congress പ്രവർത്തക. സ്ത്രീകൾക്ക് യൂത്തന്മാരെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായെന്ന് വേണം മനസ്സിലാക്കാൻ.
കൃത്യമായിട്ടും ആരുടെയൊക്കെയോ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇത് ഒതുക്കി തീർക്കാൻ തന്നെ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് പറയാൻ. ഈ മൂന്നര വർഷത്തിനിടയ്ക്ക് ഈ ക്രൈംബ്രാഞ്ചിന്റെ ആരും എന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കോണ്ടാക്ട് ചെയ്തിട്ടില്ല. കാരണം അന്ന് ഡിവൈഎസ്പി ആയിരുന്ന ആള് കൃത്യമായിട്ട് കോൺഗ്രസിന്റെ അനുഭാവിയായിട്ടുള്ള ആളായിരുന്നു. ഇയാളോട് താല്പര്യമുള്ള ആളായിരുന്നു. അതെനിക്ക് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് അന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു അന്വേഷണം വന്നത് അതില് യാതൊരു ഇതില്ലാണ്ട് നമ്മുടെ ഭാഗം കേൾക്കുക പോലും ചെയ്യാണ്ട് ആ അവസ അത് അവസാനിപ്പിച്ച് കളയാന്ന് പറയുമ്പോ കൃത്യമായിട്ട് അതിലൊരു അട്ടിമറി നടന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് സഹായം ആവശ്യപ്പെടാനുള്ളത് മുഖ്യമന്ത്രിയോടാണ്.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു പ്രത്യേക സെക്ഷൻ തന്നെ തുടങ്ങേണ്ടിയിരിക്കുന്നു. യൂത്തന്മാരുടെയും കോൺഗ്രസ്സുകാരുടെയും പീഡനം കൈകാര്യം ചെയ്യാനായിട്ട് പ്രത്യേക ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കേണ്ട അവസ്ഥയാണ്. സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ ഉടൻ ഞരമ്പൻ വീക്ക്നെസ്സുള്ള ടീംസിന് നിയമപരമായും ഒപ്പം ശാസ്ത്രീയപരമായി കൂടി നേരിടേണ്ട അവസ്ഥയാണ്. ശാസ്ത്രീയപരമായെന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ ഇനി വാസക്ടമി എന്ന പുരുഷ വന്ധീകരണം നടത്തിയാലേ മതിയാകുള്ളൂ എന്നാണ് തോന്നുന്നത്. കാര്യം ഇവരെ കാരണം നാട്ടിലെ സ്ത്രീകൾക്കൊന്നും ഇപ്പോൾ മനസമാധാനം കിട്ടാത്ത അവസ്ഥയാണ്. സ്ത്രീ എന്ന് കണ്ടാൽ എങ്ങനെയോ അവിടെ പോയി ഹായ്, ജാടയാണോ മുടയാണോ, ഇന്ന് നല്ല സുന്ദരിയാണല്ലോ തുടങ്ങിയ മെസ്സേജുകൾ കൊണ്ടൊരു നിവർത്തിയില്ല. അവർ അതിൽ പ്രതികരിക്കാതിരുന്നാൽ ഇനി സഹപ്രവർത്തകയായിക്കോട്ടെ, അവരുടെ പേരിൽ മോർഫ് ചെയ്ത ചിത്രം കൂടി പുറത്തിറക്കുന്നു. പക്ഷെ എന്ത് അവസ്ഥയെന്ന് നോക്കണേ. തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്. കേരളത്തിലെ സ്ത്രീകളുടെ ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരു കാരണവശാലും ഒരു യൂത്തനെയും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സൗഹൃദ സംഭാഷണത്തിന് വരും, ഫോൺ നമ്പർ ചോദിക്കും, കൊടുക്കരുത്, കൊടുത്ത വിനയാകുന്ന അവസ്ഥയാണ്. കണ്ടില്ലേ എത്ര എത്ര പരാതി സീരീസാണ് പുറത്തേക്ക് വരുന്നത്. അവരെ ഭീഷണിപ്പെടുത്തുക, നിങ്ങൾ പുറത്തു പറഞ്ഞാൽ കൊല്ലുക, ഗർഭമുണ്ടാക്കി കൊടുക്കുക, പിന്നീട് നിർബന്ധിപ്പിച്ച് ഗർഭചിത്രം നടത്തിക്കുക, ഇതൊക്കെയാണ് ഇവരുടെ ഹോബി. ആ പ്രവൃത്തി ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ദൈനംദിനം പരാതി പ്രളയമായി മാറിയിരിക്കുകയാണ്. ആകെ നാല് മൂന്ന് ഏഴ് പേര് ചേർന്നൊരു യൂത്ത് കോൺഗ്രസും അതിലൊരു മാങ്ങാണ്ടി പ്രസിഡന്റും അടുത്ത അധികാരം പിടിക്കാൻ പോകുന്നു എന്ന രീതിയിൽ ഇവർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ കേരളത്തിന് വലിയ വെല്ലുവിളിയായിട്ടുണ്ട്. ആകെ ചെയ്യുന്ന പ്രവൃത്തി റീൽസ് മാത്രമാണ്. റീൽസിലൂടെ സിനിമാ നടന്മാരുടെ സ്റ്റൈലിൽ രാവിലെ പുട്ടിയടിച്ച് ഉടയാത്ത കതറുമിട്ട് സ്ത്രീകളുടെ പിന്നാലെ പോയി പ്രവർത്തനം നടത്തുന്നവരെ കുറിച്ചുള്ള ലേറ്റസ്റ്റ് പരാതിയാണ് വന്നിട്ടുള്ളത്. ഭൂരിഭാഗം അങ്ങനെയല്ല, ഒരു ന്യൂനപക്ഷ വിഭാഗക്കാർ ചെയ്യുന്ന ഈ പ്രവർത്തനം അതിപ്പോ യൂത്ത് കോൺഗ്രസ് എന്ന പേരിൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കിയിരിക്കുന്നു എന്നാണ് അതിലുള്ള ഈ രാഷ്ട്രീയ സംഘടനയെ സ്നേഹിക്കുന്നവർ പറയുന്നത്. ഇവർ കാരണം അവർക്ക് കൂടി പൊതുജീവിതം അവസാനിപ്പിക്കേണ്ട ഗതികേടിലെത്തിയിരിക്കുകയാണ്. എന്തായാലും പുതിയ പരാതി മുഖ്യമന്ത്രിയുടെ അടുത്തെത്തുമ്പോൾ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി വരെ നിനക്കുള്ള പാരിതോഷികം ഞാൻ തരും, ആ മോർഫ് ചെയ്തതിൽ കേസെടുത്താൽ എന്ന രീതിയിൽ ഭീഷണിപ്പെടുത്തി മാങ്ങാണ്ടി ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തെ കൊണ്ട് കേസിൽ വേണ്ടത്ര രീതിയിൽ അന്വേഷണം നടത്തിയില്ല എന്നാണ് പരാതിക്കാരി ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. അതിനെ തുടർന്നാണ് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകാൻ തൃശ്ശൂരിലെ യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് തയ്യാറായിരിക്കുന്നു എന്നാണ് സൂചന.